ഒരു കഥല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ശരിയല്ലോ.
ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഐസ് കണ്ണട പൊട്ടിച്ച് പിന്നെ.
ഈ പുതിയ വാങ്ങിയ കണ്ണട പൊട്ടിയോ പിന്നെ? അല്ല മിനു, എന്താ നിങ്ങളെ കഥ? നിങ്ങൾ ഇതന്നെ എപ്പ നോക്കിയാലും കണ്ണട പൊട്ടിച്ച്, ഇതല്ലാതെ നമുക്ക് കളിക്കാൻ വേറെ എന്തെങ്കിലും സാധനം കൊടുത്തൂടെ?
ആ ഫോൺ എടുത്തതാണേ.
ഏത് നേരം കണ്ണട പൊട്ടിച്ച് എത്ര കണ്ണട വാങ്ങണോ? ഇതിനൊരു പരിഹാരം എത്ര കായിന്റെ നിങ്ങൾ ചെലവാണോ? നിങ്ങൾക്കൊരു കഥല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നടക്കി ഇരുമ്പിന്റെ വല്ല കണ്ണടയും കിട്ടുമോ നോക്കുക. നടന്നാ നടന്നാ നീച്ചേ. പൊന്നാര ചങ്ങ, ഇതിനൊരു പരിഹാരം ഉണ്ടെങ്കിൽ കൊണ്ട. ഇതുകൊണ്ട് കുടുങ്ങിയ മനുഷ്യന് വല്ല ഇരുമ്പിന്റെ കണ്ണട ഉണ്ടെങ്കിൽ കൊണ്ട.
അതിനുള്ള പരിഹാരം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി കണ്ണട പൊട്ടിയിട്ട് നിങ്ങളുടെ ക്യാഷ് പോകില്ല. എത്ര വലിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഏത് രീതിയിൽ പിടിച്ചു കഴിഞ്ഞാലോ ഇത് പൊട്ടില്ല, അത് ഷുവറാണ്. അതിനാണ് കുട്ടികൾക്കായിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഫ്രെയിം. പൊട്ടില്ല എന്ന് മാത്രമല്ല, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ കമ്പനി നമുക്ക് അത് ഗ്യാരണ്ടിയോട് കൂടെ തിരിച്ചു തരുകയും ചെയ്യും. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. പിങ്ക് വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്, അതുപോലെ ബ്ലൂ, ബ്ലാക്ക്, ഗ്രേ, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
അപ്പോൾ ശങ്കള, നമ്മളുള്ളത് മേലാറ്റൂർ മണ്ണാർക്കാട് റോഡിലുള്ള നൂർ ഐ ക്ലിനിക്കിലാണ് കേട്ടോ. നിങ്ങളും ഈ ഒരു പ്രശ്നത്തിലാണോ? എങ്കിൽ ഉടൻ തന്നെ മേലാറ്റൂരിലുള്ള നൂർ ഐ ക്ലിനിക്കുമായി കോൺടാക്റ്റ് ചെയ്യൂ.